ഹായ് കൂട്ടുകാരെ, നമുക്കിന്ന് പുഴുങ്ങിയ മുട്ട കൊണ്ട് ഒരു ഈവനിങ് സ്നാക്സ് റെഡിയാക്കണ കണ്ടാല. മൂന്ന് മുട്ട എടുത്തിട്ടുണ്ട് പുഴുങ്ങിയത്. അതൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. ഞാൻ ദേ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്കൊരു ചെറിയ സവാള അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളകും കുറച്ച് മല്ലിയില ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, കാൽ ടീസ്പൂൺ മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം പൊടിച്ചത്. ഇത്രയും ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അതിനുശേഷം രണ്ട് ടേബിൾ സ്പൂൺ അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തൂവിട്ട് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് ചെറിയ ബോൾസാക്കി എടുക്കണം കേട്ടോ. നല്ലോണം അമർത്തി അമർത്തി ബോൾസാക്കി എടുക്കണം. അങ്ങനെ ദേ എല്ലാം ഞാൻ ഇതേപോലെ തന്നെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് വേണ്ടത് ഒരു മുട്ട ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. പിന്നെ റസ്ക് പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് ഈ മുട്ടയിൽ ഒന്ന് മുക്കിയിട്ട് ഈ റസ്ക് പൊടിയിൽ മുക്കിയിട്ട് ഇതെല്ലാം തന്നെ നമുക്ക് മാറ്റി വെക്കാം. എനിക്കൊരു പതിമൂന്നെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഈ ഓരോന്ന് ഞാൻ ഈ മുട്ടയിലും ഒന്ന് ഡിപ്പ് ചെയ്ത് റസ്ക് പൊടിയിലും ഒന്ന് മുക്കിയിട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഇതുപോലെ നമുക്ക് എല്ലാം ചെയ്തെടുക്കാം കേട്ടോ.
ഗ്യാസ് കത്തിച്ചിട്ട് ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് ഓയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഓരോന്ന് ഇട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ നിറാകുമ്പോൾ നമുക്ക് കോരി മാറ്റാം കേട്ടോ. നമുക്കിനി ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മറിച്ചും തിരിച്ചു വിട്ടിട്ട് ഒന്ന് മൊരിയിച്ചെടുക്കാം. നമുക്കിത് ഓരോന്ന് എടുത്ത് മാറ്റാം കേട്ടോ. അടുത്തത് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. നമുക്കിതൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം കേട്ടോ. ഞാൻ ദേ ഒരു പാത്രത്തിൽ കുറച്ച് സോസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തൊട്ട് കാണുന്ന ബെല്ലൈക്കൻ ഞെക്കിയാലേ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം.